മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രിമാരെ നേരിട്ട് കണ്ട് സംസ്ഥാനത്തിന് വേണ്ട പല സഹായങ്ങളും അഭ്യർത്ഥിച്ചു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം ഇന്ന് പ്രധാനമന്ത്രിയും കണ്ടു.
നമ്മുടെ സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് ശ്രദ്ധയിൽപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമ്പത്തിക പ്രശ്നങ്ങൾ, മറ്റു വിഷയങ്ങൾ എന്നിവയൊക്കെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായിട്ടുണ്ട്. നാല് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പ്രധാനമന്ത്രിയോട് ഉന്നയിച്ചു. വയനാട് പുനരധിവാസത്തിന് എൻ ഡി ആർ എഫിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി ഗ്രാന്റ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കാൻ കടമെടുപ്പ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കണമെന്നും ദശാംശം അഞ്ചു ശതമാനം അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദേശീയപാത വികസനത്തിനും പിന്തുണ തേടിയതായി മുഖ്യമന്ത്രി അറിയിച്ചു.
കേട്ടല്ലോ. നാളെ മുതൽ ഇനി കോൺഗ്രസ്സുകാർക്കെല്ലാം പുതിയ കഥയ്ക്കുള്ള സ്കോപ്പ് എത്തിയിട്ടുണ്ട്. എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. പ്രധാനമായിട്ടുള്ള ആ ഡയലോഗിന്റെ ലക്ഷ്യം കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ ഈ ദൃശ്യങ്ങൾ കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, കണ്ടോ, ഇവർക്ക് B J P R S S ബന്ധമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പല കേസുകളിലും കോംപ്രമൈസ് ആണ്. അത് പ്രധാനമായിട്ട് അവർ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് ലാവ്ലിൻ കേസിലെ, മാസപ്പടി കേസിലെ, അല്ലെ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ പുതിയ പുതിയ കേസുകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയതാണ് എന്നുള്ള ഒരു പുതിയ കഥയ്ക്കുള്ള സ്കോപ്പാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രിമാരെ നേരിട്ട് കണ്ട് വയനാട് ദുരന്തത്തിൽ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോൾ കൊടുത്തത് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ. എല്ലാവരും കണ്ടതാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചതാണ്. അത് ഇപ്പം ഞങ്ങൾ കണ്ടപ്പോഴും പ്രധാനമന്ത്രിയുടെ അടുത്ത് ആവർത്തിക്കുകയുണ്ടായി. ഇത് വായ്പയായി കണക്കാക്കരുത്, ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള ഗ്രാന്റായി പരിഗണിക്കണമെന്നാണ് അഭ്യർത്ഥിച്ചത്. അതോടൊപ്പം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. കേന്ദ്രം കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും സാമ്പത്തിക പരിധിയിൽ വരുത്തിയ വെട്ടിക്കുറവ് ഇല്ലാതാക്കുന്നതിനും പ്രധാനമന്ത്രിയുടെ പിന്തുണ വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ കടമെടുപ്പ് ശേഷി പുനഃസ്ഥാപിക്കൽ, I G I G S T recovery തിരികെ നൽകൽ, ബജറ്റിന് പുറത്തെ കടമെടുപ്പിന് ഏർപ്പെടുത്തിയ വെട്ടിക്കുറവ്, ഇവയെല്ലാം മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ജി എസ് ടി പിയുടെ ദശാംശം അഞ്ച് ശതമാനം അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
നക്കാപ്പിച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ കൊണ്ട് രണ്ട് വാർഡ് ഒലിച്ചു പോയതിൽ എന്ത് ചുക്ക് ചെയ്യാനാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ഒരു അത്യാവശ്യ ചെലവിന് രണ്ടായിരം രൂപ അത്യാവശ്യം, ഒരു ആശുപത്രി കേസാണെന്ന് വിചാരിച്ചു. അതിന് നിങ്ങൾ ഒരാളടുത്ത് കടത്തിന് ചെല്ലുമ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപ അടിയന്തരമായി തന്നിട്ട് ആ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉടനടി അത് കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഇല്ലല്ലോ. അത് തന്നെയാണ് ആയിരങ്ങളുടെ കോടിയുടെ കഥകൾ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നും, അയ്യോ ഇരുന്നൂറ്റി അറുപത് കോടി, ഇരുന്നൂറ്റി അറുപത് കോടി രൂപ രണ്ട് വാർഡ് ഒലിച്ചു പോയെടുത്ത് എന്ത് ചെയ്യാനാണ്? ഇത്രയും കെട്ടിടങ്ങൾ, ഇത്രയും മനുഷ്യരുടെ സ്വത്തുക്കൾ, റോഡ് കണക്ടിവിറ്റി, വൈദ്യുതി കണക്ഷൻ, പാലങ്ങൾ തുടങ്ങി സകലതും നേരത്തെ ഉണ്ടായിരുന്ന ഒരിടത്ത് അത് പരിപൂർണമായി ഒലിച്ചു പോകുമ്പോൾ അത് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി എത്രായിരം രൂപകൾ വേണമെന്നാണ് നിങ്ങൾ കരുതുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് തൊഴിലെടുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം, അതിനുവേണ്ടിയുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. ഇതെല്ലാം വെറുതെ അവിടെ നിങ്ങൾ തരണമെന്നല്ല പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന നികുതി പണമാണ്. അത് തരില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാർ പറയുന്നത് അന്തസ്സില്ലേ, അന്തസ്സില്ലേ എന്ന് ചോദിക്കും. അന്തസ്സും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് അവന്റെ എന്ന ഔദാര്യത്തിന് തരുന്ന പണമല്ല. നമ്മൾ കൊടുത്ത പണം നമുക്ക് തിരിച്ചാവശ്യമുണ്ട്. അത് തരാതെ പല മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുമ്പോൾ ഈ നാട്ടിലെ ഫെഡറൽ സിസ്റ്റം വെച്ചിട്ട് അവിടെ പോയി ഇവരെ നേരിട്ട് കാണുക, മെമ്മോറാണ്ടം കൊടുക്കുക, ആവശ്യങ്ങൾ ഉന്നയിക്കുക, അത് വാങ്ങിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് ഒരു തെരഞ്ഞെടുത്ത സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് കാഴ്ച കാണുന്നവർക്ക് പരദൂഷണങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ? ആരെങ്കിലും രണ്ടുപേർ സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരെ ചുറ്റിപ്പറ്റി ഒരു കഥയുണ്ടാക്കി ഇറക്കി വിടുന്ന അതേ മനോഭാവക്കാരായിട്ടുള്ള പ്രതിപക്ഷക്കാർ ഇറക്കി വിടുന്ന കഥയ്ക്കപ്പുറം കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇച്ഛാശക്തിയോടുകൂടി ഡൽഹിയിൽ ചെല്ലുന്നു, മന്ത്രിമാരെ നേരിട്ട് കണ്ടിട്ട് അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്, അവരെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലെല്ലാം ശക്തമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. തലയിൽ മുണ്ടിട്ട് പി വി അൻവറിന്റെ വീട്ടിൽ രാഖി രാമാനം ഏതെങ്കിലും അടിമയെ പറഞ്ഞു വിടും പോലെ അല്ല പോയത്. നാലാള് കാണെ ഈ സമൂഹത്തിന്റെ മുന്നിൽ പകൽ വെളിച്ചത്തിലാണ് ഇവരെല്ലാവരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് നിരവധി കോടികൾ പല കാര്യങ്ങൾ പറഞ്ഞ് തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വാങ്ങിയെടുക്കേണ്ടതുണ്ട്. കടം വാങ്ങിക്കാൻ പോലും അനുവദിക്കാതെ, തരേണ്ട പണം തരാതെ, ജി എസ് ടിയുടെ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടങ്ങൾ നികത്താൻ വേണ്ടി നിലവിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കൂടി ഏറ്റവും കൂടുതൽ നികുതി പിരിച്ചുകൊണ്ടു പോകുന്നവർ, അവരിൽ നേരിട്ട് കണ്ട് ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടണമെന്ന് ആവശ്യപ്പെടേണ്ടത് ഒരു ഭരണത്തിലിരിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്. നല്ല അന്തസ്സായിട്ട് അത് ചെയ്യുന്നുണ്ട്. അത് ആരുടെ മുന്നിലും പോയി നിന്ന് നമ്മുടെ അവകാശത്തെക്കുറിച്ച് ചോദിക്കാൻ ഒരു നാണക്കേടും കാണിക്കില്ല. അത് വാങ്ങിയെടുത്തിരിക്കും. ഇനി ഏത് ശാഖയിലെ പൊന്നുമോനാണെങ്കിലും ശരി, ചോദിക്കേണ്ടതും കിട്ടേണ്ടതും നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ. അതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യേണ്ട പ്രവർത്തനം എന്താണെന്നാൽ നേരിട്ട് അവരെ പോയി കണ്ട് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു ഭയപ്പാടുമില്ല. പരദൂഷണ കമ്മിറ്റിക്കാർ പുതിയ കഥയുണ്ടാക്കി ഒരു മതവിഭാഗക്കാരെ മാത്രം സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് എന്താണ് ഫെഡറൽ സിസ്റ്റം എന്നും ഇപ്പോഴത്തെ നികുതി പരിഷ്കരണത്തെ തുടർന്നുണ്ടായിരിക്കുന്ന വലിയ നഷ്ടം നികത്താൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്, അതൊക്കെ ചെയ്യേണ്ടത് ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അത് അന്തസ്സായി ചെയ്യാൻ പോയതിനെ കഥയിറക്കിയെങ്കിലും നിങ്ങൾ ആത്മരതി കൊണ്ടോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.